മനുഷ്യന്റെ രക്തം ഊറ്റിക്കുടിക്കുന്ന യക്ഷികളെയും പിശാചുക്കളെയും കുറിച്ച് നമ്മൾ കഥകളിൽ ധാരാളം കേട്ടിട്ടുണ്ട്. എന്നാൽ മനുഷ്യന്റെ തലച്ചോറ് കൊണ്ട് സൂപ്പുണ്ടാക്കി കുടിക്കുന്ന ഒരാളെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? അതും നമ്മുടെ ഇന്ത്യയിൽ. പതിനാല് പേരെ കൊന്ന് അവരുടെ തലച്ചോറെടുത്ത് അതുകൊണ്ട് സൂപ്പുണ്ടാക്കി കുടിച്ചിരുന്ന ഒരു സീരിയൽ കില്ലറിന്റെ കഥയാണ് ഇന്ന് പറയുന്നത്. വർഷം രണ്ടായിരം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നിന്നും രണ്ടായിരം ആണ്ട് ഡിസംബർ മാസം മുതൽ ഒരു പേര് കേട്ട പത്രപ്രവർത്തകനെ കാണാതെയാകുന്നു. അയാളുടെ പേര് ധീരേന്ദ്ര സിംഗ്. പത്രപ്രവർത്തനമായതുകൊണ്ട് തന്നെ ധീരേന്ദ്ര സിംഗ് പലപ്പോഴും വീട്ടിൽ നിന്ന് മാറി നിൽക്കാറുണ്ടായിരുന്നു. ചില പ്രധാനപ്പെട്ട ആവശ്യം കഴിയുമ്പോൾ ഇയാൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തിരുന്നു. ഇക്കാരണത്താൽ തന്നെ ഡിസംബർ മാസം ധീരേന്ദ്ര സിംഗിനെ കാണാതെയായിട്ടും വീട്ടുകാർ അയാളെ അന്വേഷിച്ചിരുന്നില്ല. എല്ലാ തവണയും പോലെ ജോലി കഴിയുമ്പോൾ തിരികെ മടങ്ങി വരുമെന്നാണ് അവർ കരുതിയിരുന്നത്. പക്ഷേ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും അയാളെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടാതെ വന്നപ്പോൾ അയാളുടെ വീട്ടുകാർ പരിഭ്രാന്തരായി. ആ സമയത്തും ധീരേന്ദ്ര സിംഗിന്റെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഫോൺ അപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇദ്ദേഹത്തിന്റെ വീട്ടുകാർ അയാൾ പോകാറുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചു. പക്ഷേ ഒരു വിവരവും അവർക്ക് ലഭിച്ചിരുന്നില്ല. അതേ തുടർന്ന് ഡിസംബർ പതിനേഴാം തീയതി പ്രയാഗ്രാജിലെ കീഡ്ഗഞ്ച് പോലീസ് സ്റ്റേഷനിൽ അവർ ഒരു പരാതി നൽകി. പരാതി ലഭിച്ചതോടെ പോലീസ് ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചു. കാരണം കാണാതായിരിക്കുന്നത് പ്രയാഗ്രാജിലെ ഒരു അറിയപ്പെടുന്ന പത്രപ്രവർത്തകനെയാണ്. പോലീസ് ആദ്യം ധീരേന്ദ്ര സിംഗിന്റെ മൊബൈൽ ഫോണിന്റെ കോൾ ഡീറ്റെയിൽസ് എടുത്തു. ആ കോൾ ഡീറ്റെയിൽസിൽ നിന്നും പോലീസിന് സംശയാസ്പദമായ ഒരു നമ്പർ കിട്ടി. അത് ഇലഹബാദിൽ തന്നെയുള്ള ഒരു ലാൻഡ് ഫോണിൻ്റെതായിരുന്നു. ആ ലാൻഡ് ഫോൺ നമ്പറിലേക്ക് ഡിസംബർ പതിനാറാം തീയതി രാത്രി പന്ത്രണ്ട് മണിയോടടുത്ത് ധീരേന്ദ്ര സിംഗിന്റെ ഫോൺ വന്നതായി കണ്ടു. ആ ഒരു കോള് അയാളുടെ ഫോണിൽ നിന്നുള്ള അവസാന കോളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പോലീസുകാർ ആ ലാൻഡ് ഫോൺ നമ്പർ സംശയിച്ചത്. ശേഷം പോലീസ് ആ ലാൻഡ് ഫോൺ നമ്പർ ആരുടേതാണെന്ന് അന്വേഷിച്ചു. അന്വേഷണത്തിനൊടുവിൽ ഇലഹബാദിൽ തന്നെയുള്ള ചൌക്കി എന്ന ഗ്രാമത്തിലുള്ള ഫുലൻദേവി എന്ന പേരുള്ള ഒരു സ്ത്രീയുടേതാണ് ആ ലാൻഡ് ഫോൺ നമ്പർ എന്ന് പോലീസ് കണ്ടെത്തി. ഉടൻ പോലീസ് ചൌക്കിയിലെത്തി.
ആ സമയത്ത് ഫുലൻ ദേവി അവിടുത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അവരുടെ ഭർത്താവിന്റെ പേര് റാം നിരഞ്ജൻ എന്നായിരുന്നു. അയാൾ ഏതോ പ്രൈവറ്റ് കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്ത് വരികയായിരുന്നു. ഫുലൻ ദേവിയുടെ വീട്ടിലെത്തിയ പോലീസ് അവരെ ചോദ്യം ചെയ്തു. പക്ഷേ ഈ ധീരേന്ദ്ര സിംഗിനെ കുറിച്ച് അവർക്ക് യാതൊരു കാര്യങ്ങളും അറിയില്ല എന്നായിരുന്നു അവർ പോലീസിനോട് പറഞ്ഞത്. അതിനുശേഷം പോലീസ് ഫുലൻ ദേവിയുടെ ഭർത്താവായ റാം നിരഞ്ജനെ ചോദ്യം ചെയ്തു. അപ്പോൾ അയാൾ പറഞ്ഞത് ധീരേന്ദ്ര സിംഗും താനുമായി നല്ല അടുപ്പമുണ്ടായിരുന്നു എന്നാണ്. പതിനാറാം തീയതി രാത്രി താൻ അയാളുമായി സംസാരിച്ചുവെന്നും അത് വെറും പരിചയം പുതുക്കൽ മാത്രമായിരുന്നുവെന്നുമാണ് നിരഞ്ജൻ പോലീസിനോട് പറഞ്ഞത്. അന്ന് പോലീസ് ഫുലൻ ദേവിയെയും അവരുടെ ഭർത്താവായ നിരഞ്ജനെയും ചോദ്യം ചെയ്തതിനു ശേഷം മടങ്ങിപ്പോയി. എങ്കിലും ഒരു സംശയം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. ധീരേന്ദ്ര സിംഗിന് മറ്റേതെങ്കിലും വിധത്തിലുള്ള ശത്രുക്കൾ ഉണ്ടോ എന്നും പോലീസ് ഇതിനിടയിൽ അന്വേഷിച്ചിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും അവർക്ക് കണ്ടെത്താനായില്ല. അപ്പോഴും പോലീസിന്റെ ചിന്ത ആ രാത്രിയിലെ ഫോൺ കോൾ ആയിരുന്നു. ആരെങ്കിലും വിശേഷം അറിയുവാൻ രാത്രി പന്ത്രണ്ട് മണിക്ക് ഫോൺ ചെയ്യുമോ? ഇതായിരുന്നു അവരുടെ ഒരു സംശയം. ഈ സംഭവം നടന്നത് ടൂ തൗസൻഡിലായിരുന്നു. അന്ന് ഉത്തർപ്രദേശിലെ ചില ഗ്രാമങ്ങളിലൊന്നും കറണ്ട് കണക്ഷൻ എത്തിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രാമത്തിലുള്ളവർ ഒരു എട്ട് മണി കഴിയുമ്പോൾ തന്നെ നല്ല ഉറക്കം പിടിക്കും. പോരാത്തതിന് ഡിസംബർ മാസവും. ഇക്കാരണത്താൽ റാം നിരഞ്ജൻ അന്ന് പറഞ്ഞത് പോലീസിന് വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അയാൾ എന്തോ ഒളിക്കുന്നതായി പോലീസിന് തോന്നിയിരുന്നു. പിന്നീടുള്ള പോലീസിന്റെ അന്വേഷണം മുഴുവനും റാം നിരഞ്ജനെ പറ്റിയായിരുന്നു. ആ അന്വേഷണത്തിൽ റാം നിരഞ്ജൻ നിരവധി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളതായി പോലീസ് കണ്ടെത്തി. ഇയാളുടെ ഭാര്യയുടെ ഫൂലൻ ദേവി എന്ന പേര് പോലും വിവാഹശേഷം ഇയാൾ ഇട്ടതായിരുന്നു. പിന്നെ അയാളുടെ രണ്ടു മക്കൾ, മൂത്തവൻ അദാലത്ത്, രണ്ടാമത്തവൻ ജമാനത്ത്. അതായത് അദാലത്ത് എന്ന് പറഞ്ഞാൽ കോടതിയെന്നും ജമാനത്ത് എന്ന് പറഞ്ഞാൽ ജാമ്യമെന്നുമാണ്. രാം നിരഞ്ജന്റെ പേരിൽ ചില കേസുകൾ കണ്ടതോടെ അയാളെയും അയാളുടെ ഭാര്യയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നിട്ട് രാം നിരഞ്ജനെ ഇടതടവില്ലാതെ ചോദ്യം ചെയ്യുകയും മൂന്നാം മുറ പ്രയോഗങ്ങൾ പ്രയോഗിക്കുകയും ചെയ്തതോടെ അയാൾ ചില കാര്യങ്ങൾ പറയാമെന്ന് സമ്മതിച്ചു. പക്ഷെ അതിനായി അയാളൊരു ഡിമാൻഡ് വെക്കുകയും ചെയ്തു. വലിയൊരു പാത്രം നിറയെ പരിപ്പ് കറി കുടിക്കണമെന്നായിരുന്നു അയാളുടെ ആ ഡിമാൻഡ്. അയാളുടെ ഈ വിചിത്രമായ ഡിമാൻഡ് പോലീസ് അംഗീകരിച്ചു. എന്നിട്ട് ഒരു വലിയ പാത്രം നിറയെ പരിപ്പ് കറി അയാൾക്ക് കുടിക്കാനായി നൽകി. ശേഷം രാം നിരഞ്ജൻ പോലീസിനോട് ഓരോന്നായി പറഞ്ഞു തുടങ്ങി. അയാൾ രാത്രികാലങ്ങളിൽ ഒറ്റപ്പെട്ടു വരുന്ന വാഹനങ്ങളെ തടഞ്ഞു നിർത്തി കൊള്ളയടിക്കും. എന്നിട്ട് ഡ്രൈവറെ ക്രൂരമായി കൊലപ്പെടുത്തും. ഇങ്ങനെ നിരവധി വാഹനങ്ങളെ കൊള്ളയടിക്കുകയും അതിലെ ആളുകളെ ഇയാൾ കൊലപ്പെടുത്തിയിട്ടുമുണ്ട്.
അങ്ങനെയിരിക്കെ റാം നിരഞ്ജന്റെ ഈ ക്രൂരകൃത്യത്തെക്കുറിച്ച് പത്രപ്രവർത്തകനായ ധീരേന്ദ്ര സിംഗ് എങ്ങനെയോ അറിയുന്നു. ഇതറിഞ്ഞ നിരഞ്ജൻ ധീരേന്ദ്ര സിംഗിലൂടെ താൻ പിടിക്കപ്പെടുമെന്ന് ഭയം കൊണ്ട് അന്ന് രാത്രി തന്നെ റാം നിരഞ്ജൻ ധീരേന്ദ്ര സിംഗിനെ ഫോണിൽ വിളിക്കുന്നു. എന്നിട്ട് അയാളോട് ഫാം ഹൗസിൽ വരാൻ ഇയാൾ ആവശ്യപ്പെട്ടു. അങ്ങനെ ഡിസംബർ പതിനേഴാം തീയതി രാത്രി ധീരേന്ദ്ര സിംഗ് റാം നിരഞ്ജൻ പറഞ്ഞ അയാളുടെ ആ ഫാം ഹൗസിൽ ബൈക്കിലെത്തി. ഡിസംബർ മാസമായതിനാൽ നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഫാം ഹൗസിന് പുറത്തായി തണുപ്പകറ്റാനായി തീ കത്തിച്ചിട്ടുണ്ടായിരുന്നു. ആ തീക്കൂണിയുടെ അരികിലായി രണ്ട് കസേരകൾ ഇട്ടിരുന്നു. ശേഷം ആ ഒരു കസേരയിലേക്ക് ധീരേന്ദ്ര സിംഗിനോട് ഇരിക്കാൻ ഇയാൾ ആവശ്യപ്പെട്ടു. ഇയാൾ പറഞ്ഞതനുസരിച്ച് ധീരേന്ദ്ര സിംഗ് ആ കസേരയിലേക്ക് ഇരുന്നതും റാം നിരഞ്ജന്റെ അളിയനായ വക്ഷരാജ് ധീരേന്ദ്ര സിംഗിന്റെ പിന്നിലൂടെ വന്ന് അയാളുടെ തലയിലേക്ക് ഷൂട്ട് ചെയ്തു. ഉടൻ തന്നെ അയാൾ മരിക്കുകയും ചെയ്തു. പിന്നീട് അവർ രണ്ടാളും ചേർന്ന് ആ ഡെഡ് ബോഡി പല കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു ചാക്കിലാക്കി. ശേഷം ഒരു ടാറ്റോ സുമോയിൽ മധ്യപ്രദേശിലെ റിവ ജില്ലയിൽ കൊണ്ട് ആ ഡെഡ് ബോഡി ഉപേക്ഷിച്ചു. അതിനുശേഷം ധീരേന്ദ്ര സിംഗിന്റെ ബൈക്ക് അവർ പ്രയാഗ്രാജിൽ തന്നെയുള്ള ഒരിടത്ത് ഒളിപ്പിച്ചു. പിന്നീട് പോലീസുകാർ രാം നിരഞ്ജനുമായി മധ്യപ്രദേശിലെ റിവ ജില്ലയിലെത്തി. അവിടെ നിന്ന് ആ ഡെഡ് ബോഡി അവർ കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് ആ ശരീരഭാഗങ്ങൾ ധീരേന്ദ്ര സിംഗിന്റെ വീട്ടുകാരെ കാണിച്ചു കൊടുത്തു. അവരത് ധീരേന്ദ്ര സിംഗിന്റേതാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. പിന്നീട് പോലീസ് ആ ടാറ്റാ സുമോയും കണ്ടെടുത്തു. അപ്പോഴാണ് മറ്റൊരു സത്യം അറിയുന്നത്. ആ വണ്ടി റൈബർലിയിലുള്ള ഒരാളുടേതായിരുന്നു. അയാളെയും കൊന്നതിന് ശേഷം ആ വണ്ടി അയാളിൽ നിന്നും ഇവർ തട്ടിയെടുക്കുകയായിരുന്നു. ശേഷമുള്ള ചോദ്യം ചെയ്യലിൽ റാം നിരഞ്ജൻ ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും അയാൾ പോലീസിനോട് വിളിച്ചു പറഞ്ഞു. അതേ തുടർന്ന് പോലീസ് അയാളുടെ ആ ഫാം ഹൗസിലേക്ക് അയാളെയും കൂട്ടി തെളിവെടുപ്പിനായി ചെന്നു. ആ ഫാം ഹൗസിലെത്തിയ പോലീസുകാർ അവിടുത്തെ കാഴ്ച കണ്ട് ഇടിവെട്ടേറ്റതുപോലെ നിന്നുപോയി. ആ ഫാം ഹൗസിൽ ഒരു വലിയ മരമുണ്ടായിരുന്നു. ആ മരത്തിൽ നിരവധി മനുഷ്യരുടെ തലയോട്ടികൾ കെട്ടിത്തൂക്കിയിട്ടുണ്ടായിരുന്നു. ഓരോ തലയോട്ടിക്കും ഓരോരോ നിറമടിച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, അത് ആരുടേതാണെന്നുള്ള പേരും അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ശേഷം പോലീസ് ആ ഫാം ഹൗസ് മൊത്തത്തിലൊന്ന് പരിശോധിച്ചു. അപ്പോൾ അവിടെ നിന്നും പോലീസിന് ഒരു ഡയറി ലഭിച്ചു. ആ ഡയറിയിൽ റാം നിരഞ്ജൻ കൊന്നുതള്ളിയ ഓരോരുത്തരുടെയും പേരുകൾ എഴുതിയിരുന്നു. മൊത്തം പതിനാല് പേരുകളായിരുന്നു അതിലുണ്ടായിരുന്നത്. അതിലേറ്റവും അവസാനത്തെ പേര് പത്രപ്രവർത്തകനായ ധീരേന്ദ്ര സിംഗിൻ്റെതായിരുന്നു. ഈ പതിനാല് പേരെയും കൊന്ന രീതി, ഉദ്ദേശം എല്ലാം ഏതാണ്ട് ഒന്നു തന്നെയായിരുന്നു. അയാളുടെ ആദ്യത്തെ കൊലപാതകം അയാൾ ജോലി ചെയ്തിരുന്ന ആ കമ്പനിയിലെ അക്കൗണ്ടന്റായ കാളിചരൺ ശ്രീവാസ്തവ് എന്ന ആളിനെയായിരുന്നു.
കാളിചരൺ ശ്രീവാസ്തവ് വളരെ ഇന്റലിജന്റായ ഒരു വ്യക്തിയായിരുന്നു. ഈ ഒരു ഒറ്റ കാരണത്താലാണ് ഇയാളെ റാം നിരഞ്ജൻ തന്റെ ഇരയാക്കിയത്. അയാൾ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ഒരാളായിരുന്നു. റാം നിരഞ്ജൻ പറയുന്നത് ഈ ജാതിയിൽപ്പെട്ടവർ വളരെ ബുദ്ധിമാന്മാരാണെന്നാണ്. അതുകൊണ്ടാണ് കാളിചരൺ ശ്രീവാസ്തവനെ അയാൾ കൊന്നത്. ആ ഒരു ഫാം ഹൗസിൽ വെച്ചാണ് കാളിചരണിനെയും ഇയാൾ കൊന്നത്. എന്നിട്ട് അയാളെ പല കഷ്ണങ്ങളാക്കി മുറിച്ച് ആ ശരീരഭാഗങ്ങൾ അവിടെ തന്നെ അയാൾ കുഴിച്ചു മൂടി. പക്ഷേ തല മാത്രം അയാൾ മാറ്റിവെച്ചിരുന്നു. പിന്നീട് ആ തല വെട്ടിപ്പൊളിച്ച് അതിലെ തലച്ചോറെടുത്ത് അതുകൊണ്ട് അയാൾ സൂപ്പുണ്ടാക്കി കുടിച്ചു. റാം നിരഞ്ജൻ എന്ന ഇയാൾ എങ്ങനെയാണ് കൊടും ക്രൂരതകൾ ചെയ്യുന്ന ഒരാളായി മാറിയത്? അതിന്റെ പിന്നിലും ഒരു കാരണമുണ്ട്. അയാളുടെ കുട്ടിക്കാലം. ആ സമയത്ത് അവന്റെ മനസ്സിനേറ്റ ഉണങ്ങാത്ത മുറിവുകളാണ് അവനെ ഇന്ന് ക്രൂരനായ ഒരു സീരിയൽ കില്ലറാക്കി മാറ്റിയത്. റാം നിരഞ്ജൻ പഠിക്കാൻ കഴിവില്ലാത്ത ഒരു മണ്ടനായ പയ്യനായിരുന്നു. സ്കൂളിലും വീട്ടിലും എല്ലായിടത്തും ഒരു കഴിവില്ലാത്തവനായിട്ടാണ് അവനെ എല്ലാവരും കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ഒരു വിലയുമില്ലാത്തവനാണ് താനെന്ന് അവൻ സ്വയം ചിന്തിച്ചു തുടങ്ങി. നല്ല ബുദ്ധിമാന്മാരായവർക്കും പഠിക്കാൻ കഴിവുള്ളവർക്കും മാത്രമേ സമൂഹത്തിൽ സ്ഥാനമുണ്ടാവൂ എന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. ഈ ഒരു ഉറച്ച വിശ്വാസമാണ് അവനെ ഒരു സീരിയൽ കില്ലറാക്കി മാറ്റിയത്. ബുദ്ധിമാന്മാരായവരെ തിരഞ്ഞു പിടിച്ച് അവരെ കൊന്ന് അവരുടെ തലച്ചോറെടുത്ത് സൂപ്പുണ്ടാക്കി കുടിച്ചാൽ അവരുടെ ബുദ്ധി തനിക്ക് വന്നു ചേരും എന്നുള്ളൊരു തെറ്റായ ചിന്തയാണ് ഈ കൊലപാതകങ്ങൾക്കുള്ള മോട്ടിവേഷൻ. നമ്മളിൽ പലരും ചെറിയ കുട്ടികളോട് നിന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, നീ ഒരു മണ്ടനാണ്, നീ അവനെ നോക്കി പഠിക്ക് എന്നിങ്ങനെയൊക്കെ വിളിച്ച് പറയാറുണ്ട്. നമ്മുടെ ആ വാക്കുകൾ ഒരു കൊച്ചു കുട്ടിയുടെ മനസ്സിൽ എന്തെല്ലാം തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുമെന്ന് നമ്മളപ്പോൾ ചിന്തിക്കാറില്ല. ഇനി അങ്ങനെയൊക്കെ പറയുമ്പോൾ റാം നിരഞ്ജനെ പറ്റിയും അയാൾ ഒരു സീരിയൽ കില്ലറായി മാറിയതിന് പിന്നിലുള്ള കാരണത്തെപ്പറ്റിയും ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഫാം ഹൗസിൽ തെളിവെടുപ്പിനായി കൊണ്ടുവന്നപ്പോൾ അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് രാജാ കലന്തറിന്റെ കോടതിയാണ്. ശിക്ഷ വിധിക്കുന്നതും അത് നടപ്പിലാക്കുന്നതും രാജാ കലന്തറാണ്. ഈ കൊലപാതകങ്ങളൊക്കെ ചെയ്തതും രാജാ കലന്തറാണ്. റാം നിരഞ്ജന്റെ മറുപടി കേട്ട് പോലീസ് അവനോട് ചോദിച്ചു, ആരാണ് ഈ രാജാ കലന്തർ? സ്വന്തം നെഞ്ചിൽ കൈയമർത്തിക്കൊണ്ട് അഭിമാനത്തോടെ അവൻ പറയുകയാണ്, ഈ ഞാൻ ഞാൻ തന്നെയാണ് രാജാ കലന്തർ. സ്വയം രാജാവായി കരുതിയതുകൊണ്ടാണ് അവൻ സ്വന്തം മക്കളുടെ പേരുകൾ അദാലത്തെന്നും ജമാനത്തെന്നും വെച്ചത്. അതിനർത്ഥം കോടതിയും ജാമ്യവും എല്ലാം തന്റെ സ്വന്തം കൈകളിലാണെന്ന് രാജാ കലന്തർ സ്വയം തീരുമാനിച്ചു.
സ്വയം രാജാവായി പതിനാല് പേരെയാണ് അയാൾ ക്രൂരമായി കൊന്നുതള്ളിയത്. രാജാ കലന്തർ ഈ കൊലപാതക പരമ്പര ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ്. അവസാനത്തേത് രണ്ടായിരത്തിലായിരുന്നു. രാജാ കലന്തറും അയാളുടെ അളിയനായ വക്ഷരാജും എല്ലാ കുറ്റങ്ങളും പോലീസിന് മുന്നിൽ ഏറ്റുപറഞ്ഞു. നീണ്ട പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഈ കേസിൽ കോടതിയിൽ നിന്നും ഒരു വിധിയുണ്ടായത്. രാജാ കലന്തറിനെയും വക്ഷരാജിനെയും ജീവപര്യന്തം കഠിന തടവിന് കോടതി ശിക്ഷ വിധിച്ചു. നവംബർ മുപ്പത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ വിധി വന്നത്. ഇന്നും ക്രൂരനായ രാജാ കലന്തറും വക്ഷരാജും അവരുടെ തെറ്റുകൾക്കുള്ള ശിക്ഷ ഏറ്റുവാങ്ങിക്കൊണ്ട് ജയിലിൽ കഴിയുന്നുണ്ട്.